താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. പത്താം ക്ലാസ്സുകാരന് ഗുരുതരമായ പരിക്കേറ്റ്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളാണ് ഏറ്റുമുട്ടിയത്. ഗുരുതരമായ പരിക്കേറ്റ താമരശ്ശേരി ചുങ്കം പാലാർക്കുന്ന് സ്വദേശി മുഹമ്മദ് ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, പരീക്ഷാക്കാലത്തു കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്?
അപർണ, അടുത്ത കാലത്തായി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ, പ്രത്യേകിച്ചും സ്കൂളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുക, ആഘോഷങ്ങൾ അങ്ങേയറ്റം അതിരുവിടുന്ന രീതിയിലേക്ക് മാറ്റുക എന്നിവയൊക്കെ. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ സ്കൂൾ ജീവിതം കഴിയുന്ന പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളും പത്താം ക്ലാസ്സുകളും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പലയിടങ്ങളിലുമായി ഇപ്പോൾ സെൻഡ് ഓഫ് പാർട്ടികൾ, അതായത് ഈ സ്കൂൾ ജീവിതം അവസാനിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും കൂടി നിൽക്കുക, ഭക്ഷണമൊക്കെ കഴിക്കുക, ചെറിയ കലാപരിപാടികൾ അവതരിപ്പിക്കുക, ഫോട്ടോ ഒക്കെ എടുത്ത് പിരിയുക എന്നിങ്ങനെ സെൻഡ് ഓഫ് പാർട്ടികൾ നടക്കുന്ന ഒരു സമയമാണ്. ഇത്തരത്തിൽ കോഴിക്കോട് താമരശ്ശേരി ഒരു ട്യൂഷൻ സെന്ററിലാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടിയിരിക്കുന്നത്. താമരശ്ശേരി ചുങ്കം പാറോലക്കുന്ന് സ്വദേശി മുഹമ്മദ് ഷഹബാസിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ് ഇവർ. ഈ ട്യൂഷൻ സെന്ററുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ഈ ഫെയർവെൽ പാർട്ടി നടത്തുകയുണ്ടായിരുന്നു, സെൻഡ് ഓഫ് പാർട്ടി. ആ പാർട്ടിക്കിടയിലാണ് ഈ കുട്ടികൾ പരസ്പരം ഏറ്റുമുട്ടി കഴിയുന്നത്. എന്താണ്, എന്ത് സംഭവമാണ് ഈ കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് ചില വിവരങ്ങൾ വരുന്നത്. ഈ പാർട്ടിക്കിടെ ഈ നൃത്തം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വിഭാഗം നൃത്തം ചെയ്യുക, മറുവിഭാഗം ചെയ്യാതിരിക്കുക, അങ്ങനെ കുറെ തർക്കങ്ങളുണ്ടായും. ഇതേ ചൊല്ലി കുട്ടികൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഈ സംഘർഷത്തിനിടെയാണ് ഈ വിദ്യാർത്ഥിക്ക് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്.
ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, വിവിധ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് പത്താം ക്ലാസ്സുകാരന് ഗുരുതരമായ പരിക്ക് ഉണ്ടായിരിക്കുന്നത്. എം എസ് അനീഷ് കുമാർ വിവരങ്ങൾ നൽകിയത്.